ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ എൻ ഡി എ കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടത്തി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ ഓഫീസിൽ നടന്ന കൺവെൻഷൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രഭാരി സജി ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
മണിപ്പൂർ മാത്രം അറിയാം. അതുകൊണ്ട് കേരളത്തിൽ പാർട്ടിയുടെ വളർച്ച പത്ത് ശതമാനത്തിൽ നിന്ന് ഒരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ പതിനാല് ശതമാനത്തിലെത്തി. പതിനാല് ശതമാനത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് മുതൽ പതിനാറ് ശതമാനത്തിലെത്തി. ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ടുകൾ പിടിച്ചുകൊണ്ട് നമ്മൾ കേരളത്തിൽ ബി ജെ പി ജയിക്കുന്ന പാർട്ടി എന്ന പ്രതീതി നൂറ് ശതമാനവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടാക്കി. ആ തെരഞ്ഞെടുപ്പ് കിട്ടിയുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ സൂചിപ്പിച്ചു, മുപ്പത് ശതമാനം വോട്ട് കിട്ടുന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി ആരാണോ ആ രാഷ്ട്രീയ പാർട്ടി കേരളം ഭരിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ
വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന ടി കെ നസീർ ഖാൻ, ഹരിശ്ചന്ദ്രൻ എന്നിവരെ ജില്ലാ നേതാക്കൾ ഷാളണിയിച്ചുകൊണ്ട് സ്വീകരിച്ചു. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലത്തിൽ നിന്നും ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുത്തു. ജില്ലാ നേതാക്കളായ ഷിനോജ് പണിക്കർ, കെ പി ഗോപിനാഥൻ, ഗിരീഷ് പൈക്കാടൻ, ജിഷ സജിത്, കെ പി നാരായണൻ, അമീർ ചാത്തക്കാട്, ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ എം ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.